ബിഹി അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ആണ് റിപ്പോർട്ട്. ഖാല ബൈനമാ റാഇൻ യർആ ബിൽ ജസീറത്തി, ഒരു ദ്വീപ് സ്ഥലത്ത് വെച്ചിട്ട് ഒരു ഇടയൻ ആട്ടിനെ മേയിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് അറള ദ്വീപു ലിശാത്തിൻ മിൻ സിയാഹിഹി, ആ കൂട്ടത്തിലുള്ള ആട്ടിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെന്നായി വന്നു. അതാ ബഹുഷു എന്ന് പറയാൻ കാരണം മനുഷ്യൻ ഇണങ്ങുന്നതല്ല. ഫഹാല റാഇ ബൈന ദിഅബി വബൈന ശാത്തി, ഈ ഇടയൻ മേയ്ക്കുന്നുണ്ടല്ലോ, അയാൾ ഓടിച്ചെന്നിട്ട് എന്താക്കിയെന്നറിയോ, ആ ആട്ടിനെ പിടിച്ചുകൊണ്ടപ്പോൾ വിടാത്ത രീതിയിൽ തടസ്സം ചെയ്തു. ഫഅഖഅ ദിഅബു അലാ ദനബിഹി, അതെന്താക്കി ഇങ്ങനെ കുത്തിരുന്നു ചെന്നായ. വഖാല അലാ തത്തഖില്ലാഹ, എന്താടാ നീ അള്ളാനെ പിടിക്കുന്നില്ലേ? തഹൂലു ബൈനി വബൈന റിസ്ഖിൻ സാഖഹുല്ലാഹു ഇലയ്യ, അള്ളാഹു താല എന്നിലേക്ക് എത്തിച്ച ഒരു റിസ്ക് എനിക്ക് തിന്നാൻ വിടാണ്ട് നീ തടഞ്ഞില്ലേ എന്ന് ചോദിച്ചിട്ട് അപ്പം ഫഖാല റാഇ വാ അജബ മിൻ ദിഇബിൻ യുകല്ലിമുനി ബികലാമിൽ ഇൻസ്, എന്തൊരത്ഭുതം, ഒരു ചെന്നായ മനുഷ്യന്മാർ സംസാരിക്കുന്ന കോലത്തിൽ എന്നോട് സംസാരിക്കുന്നുണ്ടല്ലോ എന്ന്. ഫഖാല ദീബു, അപ്പൊ ചെന്നായ പറയുന്നു, അലാ ഖുബിറുക ബി അജബ മിന്നീ, ഇതിനേക്കാണ് അത്ഭുതകരമായ കാര്യം ഞാൻ വേറൊന്നു പറഞ്ഞിട്ടേ. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ബൈനൽ ഹർറത്തൈൻ, ഈ രണ്ട് പർവ്വതത്തിൻ്റെ ഇടയിൽ റസൂൽ വന്നിട്ടുണ്ട്. അത് മക്കയാകാം അല്ല മദീനയാവാം. വഫീ റിവായത്തിൻ ബി യസ്രിബ, അപ്പം എന്തായി മദീനയാന്ന് തിരിഞ്ഞ്. മറ്റേ രണ്ട് സാധ്യതയുണ്ടല്ലോ. മറ്റൊരു റിവായത്തിൽ ബി യസ്രിബ, മദീനന്റെ പഴയ പേര് യസ്രിബ്. യുഹദ്ദിസുന്നാസ ബി അംബാ മാ ഖദ് സബക, ബി അംബാഇ മാ ഖദ് സബക, മുൻകഴിഞ്ഞ അമ്പിയാക്കളുടെയും പല വാർത്തകളും ഉണ്ടാകുന്നുണ്ട്, അവർ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് വലിയൊരു അത്ഭുതമാണല്ലോ. വഫീ റിവായത്തിൻ യുഖ്ബിറുക്കും ബിമാ മളാ വമാ ഹുവ കായിനും ബഅദക്കും, മുൻകഴിഞ്ഞ പൂർവ്വകാല കിസ്സകളും വരാൻ പോകുന്ന കിസ്സകളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ ഫസാഖർ റാഇ ഷിയാഹഹു, ഉടനെന്താക്കി ആട്ടിനെല്ലാം ഒരുമിച്ച് കൂട്ടിയിട്ട് തെളിച്ച് ഫാത്തൽ മദീന, അപ്പോൾ മദീനയിലേക്ക് എത്തി. അപ്പോൾ സംഗതി മദീന തിരിഞ്ഞല്ലോ. ഫഗദാ ഇലാ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ, തങ്ങളിലേക്ക് രാവിലെ തന്നെ എത്തിച്ചേർന്നു. ഫഹദ്ദസഹു ബിമാ ഖാല ദിഇബു, ഈ ചെന്നായി പറഞ്ഞ വാർത്ത തങ്ങളോട് അറിയിച്ചു കൊടുത്തു. ഫഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ സദഖ റാഇ, റാഇ പറഞ്ഞത് ശരിയാണ്. എന്തുകൊണ്ട്? എല്ലാ നായി ചെന്നായി സംസാരിക്കുമെന്നൊക്കെ ചോദിച്ചാൽ അതിന് അത്ഭുതമല്ല. ഇന്നമിൻ അശ്റാത്തി സാത്തി കലാമുസ്സിബാഇ ലിൽ ഇൻസ്, ഖിയാമത്ത് നാളിൻ്റെ അലാമത്തിൽപ്പെട്ടതാണ് പിടിമൃഗങ്ങളുണ്ടല്ലോ കാട്ടിലെ വന്യജന്തുക്കൾ, അത് എന്താക്കും മനുഷ്യന്മാരോട് സംസാരിക്കുക എന്നുള്ളത്. അപ്പൊ ഖിയാമത്ത് നാളിൻ്റെ ഒരു അലാമത്തായിട്ടാണ് ഈ നായ ഈ ചെന്നായ സംസാരിക്കുന്നത് പറഞ്ഞു കേട്ടോ. വല്ലദീ നഫ്സ് മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിയദിഹി, ഏതൊരു റബ്ബിൻ്റെ കയ്യിലാണോ എൻ്റെ എൻ്റെ നിയന്ത്രണം ഏതോ സത്യം ചെയ്തിട്ട്, ലാ തഖൂമു സ്സാഅതു ഹത്താ യുകല്ലിമ റജുല ശിറാഖു നഅലിഹി. കേട്ടോ, മനുഷ്യനോട് സംസാരിക്കുമ്പോൾ ചെരുപ്പിൻ്റെ പട്ട പോലും സംസാരിക്കുമെന്ന്. ഇപ്പം മൊബൈൽ കാലം വന്നപ്പോൾ ഇനി വർത്താനം പറയാത്ത സാധനം ബാക്കിയുണ്ടാകും. ഈ ഷിറാഖ് എന്ന് പറഞ്ഞത് അഹദു സുയൂരിഹ, പട്ടയിൽപ്പെട്ട ഒന്ന്, അല്ലത് യക്കൂന അലാ വജ്ഹിഹ. ചെരുപ്പിൻ്റെ പട്ടക്ക് ഇങ്ങനെയുള്ള പട്ടക്കും ഇങ്ങനെയുള്ള പട്ടക്കും വേറെ വേറെ പേര് പറയുന്നുണ്ടാ പറയുന്നത്. ചെരുപ്പിന് ഇങ്ങനെയും ഇങ്ങനെയും പട്ടുണ്ടാവും. പിന്നെ വാദമത്ത് സൗത്തിഹി, അവൻ്റെ ചാട്ടവാറിൻ്റെ തലയുണ്ടല്ലോ അതും സംസാരിക്കും. ഐ തെർവയുഖബിർഹു ബിമാ ഫഅല അഹ്ലുഹു, അവൻ്റെ പരക്കാർ ചെയ്ത പ്രവർത്തനങ്ങൾ മുഴുവനും അത് റെക്കോർഡ് ചെയ്ത് പറഞ്ഞു കൊടുക്കുന്നവർക്ക്. അപ്പം അത് തന്നെ തങ്ങളെ വൈദ്യുതത്തായി. വഫീ ലഫ്ലിൻ, ഇനി ഫഅമറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫനൂദിയ ബിസ്സലാത്തി ജാമിഅ, അസ്സലാത്ത് ജാമിഅ എന്ന് വിളിക്കപ്പെട്ടു. എന്ന് വെച്ചാൽ നിസ്കാരത്തിൻ്റെ സമയമല്ല, പക്ഷേ ആളെ യോഗം സംഘടിപ്പിക്കുമ്പോൾ അസ്സലാത്ത് ജാമിഅ എന്ന് വിളിക്കും. സുമ്മ ഖറജ, പിന്നെ തങ്ങൾ പുറപ്പെട്ടിട്ട് ഫഖാല ലിൽ അറാബിയിനോട് പറഞ്ഞ് അഖ്ബിർഹും, ഇതെല്ലാം സഹാബിമാർക്ക് പറഞ്ഞ് കേൾപ്പിക്കുക എന്ന് പറഞ്ഞു. അതിനാ യോഗം വിളിച്ചത്. ഫഅഖ്ബറഹും. ഇനി വഫീ റിവായത്തിൻ അന്ന റായിയൽ ഗനമി കാന യഹൂദിയൻ, അതെന്താന്ന് ഹദീസിൽ പറഞ്ഞിട്ടില്ലാത്ത ചില കാര്യം വേറെ ഹദീസ് ഉണ്ടെന്താകും. അപ്പം ആ ആട്ടിനെ മേയ്ക്കാൻ പോയ ആള് ഒരു യഹൂദിയായിരുന്നു എന്ന് മറ്റു റിവായത്തിൽ. വഫീ റിവായത്തിൻ അന്ന ദീബ ഖാല ലഹു അൻത അഅജബു മിന്നി വാഖിഫുൻ അലാ ഗനമിക വതറക്ത നബിയ്യൻ. കണ്ടാ, ആ ചെന്നായ പറഞ്ഞ കൂട്ടത്തിലുണ്ട് എൻ്റെ കാര്യത്തിനേക്കാണ് അത്ഭുതം നിൻ്റെ കാര്യത്തിലാണ്. എന്തുകൊണ്ട്? ഈ ആട്ടിനെയും കൊണ്ട് നിൻ്റെ നേരം കളയാന്ന് എൻ്റെ അടുക്കിലൊക്കെ പോകാതെ പോയിട്ട് സഹാബിയാകും, ഇതിനെ കൊണ്ട് മെനക്കെട്ടാൽ നഷ്ടമുണ്ട്. വതറക്ത നബിയ്യൻ ലം യബ്അസില്ലാഹു ഖത്തു അഅളമ ഖദ്റൻ മിൻഹു, ആ നബിനെ കാണാ ഉന്നതമായ ഖദറുള്ള ഒരാളെയും അള്ളാഹു തആല ലോകത്തിലേക്ക് അയച്ചിട്ടില്ല. അങ്ങനത്തെ നബിനെ ഉപേക്ഷിച്ചു കൊണ്ടല്ല നീ ആടുമാരി ശൂലായിട്ട് നേരം കളയുന്നത്. വഖദ് ഫത്തിഹത്ത് ലഹു അബ്വാബുൽ ജന്ന, സ്വർഗത്തിൻ്റെ വാതിലുകൾ അവർക്ക് തുറക്കപ്പെട്ടിട്ടുണ്ട്. വാശറഫ അഹ്ലുഹാ അലാ അസ്ഹാബിഹി, കണ്ടാ അസ്ഹാബിമാർ ആ സ്വർഗത്തിൻ്റെ അഹ്ലുകാർ അസ്ഹാബിമാർ എത്തി നോക്കുന്നു. യൻദുറൂന ഖിതാലഹും മാ ബൈനക വബൈന, അതാ അവർ ചെയ്യുന്ന യുദ്ധങ്ങളും അതെല്ലാം സ്വർഗത്തിൻ്റെ അഹ്ലുകാർ എന്താക്കുന്നു, അസ്ഹാബിമാരെ കൊണ്ട് എത്തി നോക്കുന്നുണ്ട്. മാ ബൈനക വബൈനഹു ഇല്ലാ ഹാദ ശിഅബ്, നിന്റെയും അവിടത്തേക്ക് എത്താൻ കുറേ ദൂരമൊന്നും പോണ്ട, ഈ മലച്ചെരുവ് അങ്ങോട്ട് കഴിഞ്ഞാൽ നീ എത്തേണ്ട സ്ഥലത്തെത്തി, അത്ര അടുത്താണ്. ഫതസീറു മിൻ ജുനൂദില്ലാഹി തആല, അപ്പം നീ എന്താകും? അള്ളാഹുവിന്റെ ജുനൂദിൽപ്പെട്ട ആളാകും. ഫഖാല ലഹു റാഇ, ഈ റാഇ ചോദിക്കുന്ന, എനിക്ക് കുറേ ആട്ടം കൂട്ടുണ്ടല്ലോ, ഇതെല്ലാം കൂടെ വലിച്ചിട്ട് എനിക്ക് കൊണ്ടുപോകാൻ കഴിയോ? മല്ലി ഗനമി ബി ഗനമി, എന്റെ ആട്ടിനെ ഞാൻ എന്താക്കും? ഫഖാല അന അർആഹാ ലക, അത് നമ്മളെ മൗലൂദിൽ വന്നിട്ട് അന അർആഹാ ലക ഹത്താ തഊദ്. ഫദഹബ റാഇ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ഹരീരിൽ നമ്മൾ ഓതി വരാറുള്ളത് തന്നെ. ഫഖാല ലബ്ബല്ല റീബല്ലേ, അന അർആഹ, ഞാൻ മേയിച്ചോളാം, ചെന്നായി കേൾപ്പിച്ചു കൊടുക്കുന്നു. ഹത്താ തർജിഅ, നീ മടങ്ങി വരുന്നത് വരെ ഞാൻ നിന്നെ നോക്കിക്കൊള്ളാം. അപ്പോൾ ചെന്നായിക്ക് വിശ്വസതയുണ്ട്. ഇന്നത്തെ തലമുറക്ക് വിശ്വസതയില്ല. വിശ്വസിച്ച് പോയെങ്കിൽ ചതിക്കപ്പെട്ടു. വിശ്വസിച്ച് പോയോ എന്നാ ഓൻ പേച്ച് ചതി കുടുങ്ങി. ചെന്നായ ആദ്യം പിടിക്കാനാ വന്ന തടഞ്ഞ്. അപ്പൊ ഇത് എന്നൊക്കെ രക്ഷിപ്പിക്കാതെ കണ്ട് ഏൽപ്പിക്കപ്പെട്ട സാധനം ചെന്നായ്ക്കുള്ള നീതി പോലും ഇന്നത്തെ തലമുറക്കില്ലാണ്ട് പോയി. ഹത്താ തർജിയ, അത് നന്നലൊക്കെ എന്താക്കി പോറ്റി വളർത്തിയിട്ട് അയാൾ മടങ്ങി വന്ന് ഫസല്ലമയിലി ഗനമിൽ അങ്ങനെ തന്നെ തിരിച്ചേൽപ്പിച്ചു. വമദാ ഇലൈഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം തങ്ങളെ കൊണ്ട് പോയിട്ട് വാസലമ. വഖാല ലഹു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉദു ഇലാ ഗനമിക, നീ ആട്ടിലേക്ക് തന്നെ പോയിക്കോ, അത് നിന്റെ ഒരു ഉത്തരവാദിത്തമാണല്ലോ. തജിദുഹാ ബിഫഫിരിഹാ, അത് സമ്പൂർണ്ണമായി തന്നെ കാണും, ചെന്നായി ഒന്നും പിടിച്ചിട്ടുണ്ടാവില്ല. ഫവജദഹാ കദാലിക, അങ്ങനെ എന്താക്കി കൃത്യമായിട്ട് കിട്ടി. വദഹബ ലിർറിബി മിന്നാ ശാത്തൻ, ആ ചെന്നായിക്ക് ഒരു നന്ദി എന്ന നിലക്കെന്താക്കി ഒരാട്ടിനെ അറുത്തിട്ടം കൊടുത്തു. അതിനൊരു കിട്ടണല്ലോ, അതിനോടൊരു നന്ദിയാണ്. ഇനി മരങ്ങളിൽ നിന്ന് കേട്ടതിനെ പറ്റി പറയാനുണ്ട്. ഇപ്പം ചെന്നായിയാന്ന് തങ്ങളെ പറ്റി മദ്ഹ പറഞ്ഞത്. അപ്പോൾ ബുദ്ധിജീവിയാന്ന് പറയുന്നവന് മദ്ഹ പറയാനില്ലെങ്കിൽ ചെന്നായി പറഞ്ഞോളൂ. ഉറപ്പായനാലൊക്കെ ദിക്റക്ക സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി നമുക്ക് കുറച്ച് സമയം.